Welcome to my channel. ഞാനിപ്പോൾ ഒരുങ്ങിയിരിക്കുന്നതേ ഒരു കുടുംബയോഗത്തിന് പങ്കെടുക്കാനാണ്. കുടുംബയോഗം എന്ന് വെച്ചാൽ എൻ്റെ അമ്മയുടെ കുടുംബ അമ്മയുടെ സൈഡിൽ റിലേറ്റീവ്സ് എല്ലാം കൂടെ ഉള്ള കുടുംബയോഗം. അച്ഛൻ്റെ വീട്ടിലെ ബന്ധുക്കളൊക്കെ അടുത്തടുത്ത് തന്നെയാണ്. ഞങ്ങൾക്കങ്ങനെ കുടുംബയോഗത്തിൻ്റെ ആവശ്യം വന്നിട്ടില്ല. കാരണം കസിൻസ് പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഞങ്ങളെപ്പോഴും തമ്മിൽ കാണാറുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കങ്ങനെ ഇതുവരെ ഞങ്ങൾ കുടുംബയോഗമായിട്ട് വെച്ചിട്ടില്ല. അമ്മയുടെ സൈഡെന്ന് പറയുമ്പോൾ കുറച്ച് ദൂരെയാണ് എല്ലാവരും, പല പല സ്ഥലത്തായിട്ടാണ്. അപ്പോൾ അവരെ വല്ലപ്പോഴും ഫംഗ്ഷനും ഇടയ്ക്ക് അങ്ങനെയൊക്കെ കാണാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും കൂടെ ഒരു ഐഡിയ ആയിരുന്നു, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ വീടുകളിൽ രണ്ട് മാസം കൂടുമ്പോൾ, രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ മീറ്റ് ചെയ്യാം. അപ്പോൾ കുട്ടികളൊക്കെ തമ്മിലും ഒക്കെ ഒരു അടുപ്പമൊക്കെ വരുമല്ലോ എന്നാണ് എന്ന് പറഞ്ഞാണ് ഞങ്ങൾ കുടുംബയോഗം സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഏതാണ്ട് ഒരു വർഷമായി. എൻ്റെ വീട്ടിൽ നടക്കാനുണ്ട്, ഇനി വേറൊരാളുടെ വീട്. അതുകൂടെ കഴിഞ്ഞാൽ ഈ വർഷത്തെ കുടുംബയോഗം കഴിഞ്ഞു. ഇപ്പോൾ കുറേ സ്ഥലത്ത് കഴിഞ്ഞു കുടുംബയോഗങ്ങൾ. അപ്പം പറ്റുന്ന സ്ഥലത്തൊക്കെ ഞങ്ങൾ പങ്കെടുക്കാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ വീട്ടിൽ വെച്ചാണ്, കാരണം അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവളും കൂടെ ഉണ്ടായതുകൊണ്ട് അവിടെ വെച്ചാണ് നടത്തിയത്. ഇപ്രാവശ്യം അമ്മയുടെ അനിയത്തിയുടെ മോളുടെ വീട്ടിലാണ്. അപ്പം അവിടോട്ട് പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. പോകുന്ന വഴിക്ക് ഗണപതി അമ്പലത്തിലും കൂടെ കയറി തൊഴുതിട്ട്, കാരണം കൊട്ടാരക്കരയാണ്, അപ്പം ഗണപതി അമ്പലത്തിൽ കയറി തൊഴുതിട്ട് പോകാമെന്ന് പറഞ്ഞ് റെഡിയായിട്ടിരിക്കുകയാണ്. അപ്പം ഇറങ്ങാൻ പോവാ. പിന്നെ അവിടെ ചെന്നിട്ട് വല്ലതും വീഡിയോ എടുക്കാൻ പറ്റിയാൽ ഞാൻ നിങ്ങളെ കാണിക്കാം.
അപ്പം ഞാനിന്ന് സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്താണ് കേട്ടോ പോണത്. സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകും, പക്ഷേ എനിക്ക് ഡ്രൈവിങ് അറിയാവുന്ന ഒരാൾ ഫ്രണ്ടിൽ വേണം, എന്നാലേ കോൺഫിഡൻസ് ഉള്ളൂ. അപ്പം കൂടെ ഡ്രൈവറുണ്ട്, അതുകൊണ്ട് എനിക്കൊരു ധൈര്യമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടുന്ന് കൊല്ലത്തുനിന്ന് ഞാൻ കുറച്ച് ദൂരം ഓടിച്ചു. പക്ഷെ കൊല്ലം മുതൽ അങ്ങ് കുണ്ടറ കഴിയുന്നവരെ ഭയങ്കര ട്രാഫിക് ബ്ലോക്കായിരുന്നു. അപ്പം ഞാൻ കുറേ ദൂരം ആയപ്പോൾ പിന്നെ ഡ്രൈവറുടെ അടുത്ത് തന്നെ ഓടിക്കാൻ പറഞ്ഞു. കാര്യം ഞാൻ ഓടിച്ചാൽ ഇനിയും ഒരുപാട് ലേറ്റാവും. കാര്യം ഞങ്ങൾ ഇറങ്ങിയത് ലേറ്റായി, ഇനി അമ്പലത്തിലും കൂടെ കയറി കുടുംബയോഗത്തിന് എത്തുമ്പോഴത്തേക്കും സമയം ഒരുപാട് താമസിക്കും. അപ്പോൾ അതുകൊണ്ട് കുറേ ദൂരം ഞാൻ ഓടിച്ചിട്ട് പിന്നെ ഞാൻ ഡ്രൈവർക്ക് ഓടിക്കാൻ കൊടുത്തു. തിരിച്ചു വരുമ്പം കൊട്ടാരക്കര മുതൽ കൊല്ലം വരെ ഞാൻ തന്നെയാണ് കേട്ടോ രാത്രി ഓടിച്ചത്. നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിത്തിരി നല്ല സന്തോഷം തോന്നി. ഈ മഴയത്ത് ഓടിക്കാൻ പൊതുവേ ഇത്തിരി പാടാണല്ലോ, എനിക്ക് പാടാണ് എന്തായാലും. പക്ഷെ എന്തായാലും അത് എനിക്ക് നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റി. അപ്പം ഞാൻ നന്നായിട്ട് ഡ്രൈവ് ചെയ്തു. ആ ഇനിയിപ്പം ഞാൻ ഡ്രൈവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ വണ്ടി. അങ്ങനെ പിന്നെ പുള്ളി ഡ്രൈവിങ് ഏറ്റെടുത്തു. അപ്പോൾ പിന്നെ എനിക്ക് വൈകിട്ട് ചായ അറിയാമല്ലോ, എൻ്റെ ഒരു വീക്ക്നെസ് ആണെന്ന് അറിയാം. ചായ വൈകിട്ടായപ്പോൾ പിന്നെ എനിക്ക് കുടിക്കാതെ പറ്റത്തേയില്ല. അങ്ങനെ ഞങ്ങളൊരു ചായക്കടയിൽ നിർത്തി നല്ല സ്ട്രോങ് ചായയൊക്കെ കുടിച്ചു, എന്നിട്ടിറങ്ങി. അങ്ങനെ ദേ അമ്പലം എത്തി.
അങ്ങനെ അമ്പലത്തിലോട്ട് കയറുകയാണ്. സന്ധ്യയായി. ആദ്യം പോയി തേങ്ങയൊക്കെ മേടിക്കട്ടെ. അപ്പോൾ അമ്മ തേങ്ങയൊക്കെ മേടിക്കാൻ നിൽക്കുകയാണ് അവിടെ. സെക്കൻഡ് സാറ്റർഡേ ആണ്, അതുകൊണ്ട് തന്നെ ഒരുവിധം തിരക്കുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ നന്നായിട്ട് തൊഴാനും പറ്റി. അമ്മ മാലകളൊക്കെ മേടിച്ചിരുന്നു കേട്ടോ. തേങ്ങയുടെ കൂടെ തന്നെ കറുകമാലയും മുല്ലപ്പൂമാല, കൂവളമാല ഇതൊക്കെ മേടിച്ചിരുന്നു. അപ്പം ഞങ്ങൾ കയറാൻ പോയപ്പോൾ നമ്മുടെ റിലേറ്റീവ്സിനെ കണ്ടു അവിടെ വെച്ച്. കൊല്ലത്തുള്ളവരാണ് അതും. അപ്പം നമ്മളങ്ങനെ അവരുടെ അടുത്ത് കുറച്ച് നേരം സംസാരിച്ചിട്ട് അകത്തോട്ട് കയറാൻ പോവാണ് കേട്ടോ. അങ്ങനെ നന്നായി തൊഴുതിറങ്ങി കേട്ടോ. ഇപ്പം തന്നെ നല്ല ലേറ്റായി. സാധാരണ ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ഉണ്ണിയപ്പമൊക്കെ മേടിച്ച് പതുക്കെയൊക്കെയാണ് പോകാറ്. പക്ഷെ ഇന്ന് ഇത്തിരി തിരക്കുണ്ടായത് കൊണ്ട് തന്നെ ഉണ്ണിയപ്പത്തിനൊക്കെ ലേറ്റ് ആവുമായിരിക്കും മേടിക്കാൻ നിന്ന്. അതുകൊണ്ട് ഞങ്ങൾ മേടിച്ചില്ല. എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ, കൊട്ടാരക്കര ഗണപതി അമ്പലത്തിലെ ഉണ്ണിയപ്പം ഭയങ്കര ഫേമസ് ആണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും മേടിക്കണം കേട്ടോ. ഇപ്രാവശ്യം ഞങ്ങൾ മേടിച്ചില്ല. അങ്ങനെ ഞങ്ങളതേ വീട് അടുത്ത് തന്നെയാണ് കേട്ടോ, അമ്പലത്തിന് അടുത്ത് തന്നെയാണ് വീടും. അപ്പം ഞങ്ങളെ കാത്ത് ആറു മണിക്ക് എത്തിയവരാണ് കേട്ടോ ഇവരെല്ലാവരും. ഞങ്ങൾ ഏഴരയായി അവിടെ എത്തിയപ്പം. അങ്ങനെ കുടുംബയോഗത്തിന് എൻ്റെ വക ഈശ്വര പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതെൻ്റെ ചേച്ചി, അമ്മയുടെ ചേച്ചിയുടെ മോള്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ അനിയ അനിയത്തിമാരെയും കാണാം. അനിയ അമ്മയുടെ അനിയത്തിയുടെ മക്കള്, മാമൻ്റെ മക്കള്, അതൊക്കെ ഇവരൊക്കെ എൻ്റെ കസിൻസാണ് കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ കുറേ ഡിസ്കഷനൊക്കെ ഉണ്ട്. ഇത് അവരുടെ കുഞ്ഞുങ്ങളാണേ. എൻ്റെ അമ്മ, മാമി, അമ്മയുടെ അനിയത്തി കുഞ്ഞമ്മ, മാമിയുടെ മോള്, കുറച്ച് പേരൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആ അതെ, ഇവർ സിസ്റ്റേഴ്സ് എല്ലാവരും കൂടെ ഇരിക്കുന്നു. അമ്മയും കുഞ്ഞമ്മയും വല്യമ്മയും മാമി, വല്യമ്മയുടെ ഒരു മോള്. അങ്ങനെ ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു ടൂറിനെ കുറിച്ചാണ്. ഓണത്തിന് എല്ലാവർക്കും കൂടെ സൗകര്യമായിട്ടൊരു ദിവസം ടൂറ് പോകണം എന്ന്. അതിനെക്കുറിച്ചൊക്കെ ഡിസ്കസ് ഡിസ്കസ് ചെയ്തു. ഇത് കണ്ണൻ, അനിയത്തിയുടെ മോനാണ്. അപ്പം അവൻ എൻ്റെ എല്ലാ വീഡിയോസും ലൈക്ക് ചെയ്യും കാണുകയും ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. പിന്നെ ഇത് കസിൻ്റെ മോനാണ്. അവൻ ഭയങ്കര ഡാൻസറാട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. രാത്രിയായി. ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. ഭക്ഷണമൊന്നും എടുക്കാൻ സമയം കിട്ടിയില്ല, കാരണം എല്ലാവരുമായിട്ട് കത്തി വെച്ച് സമയം പോയതറിഞ്ഞില്ല.